Hi, good morning. Unnimol ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറയാൻ പോകുന്നത് idli ഉണ്ടാക്കുമ്പോൾ എത്ര പേർക്കറിയാം idli ചെമ്പിൽ നമ്മൾ idli തട്ട് വെച്ചിട്ട് പ്രീഹീറ്റ് ചെയ്താൽ നമുക്ക് എണ്ണയൊന്നും പറ്റാണ്ട് സോഫ്റ്റ് ആയിട്ടുള്ള ഒന്നും ഒട്ടിപ്പിടിക്കാത്ത നല്ല അടിപൊളി idli കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കിയാൽ എങ്ങനെയാണ്, നമ്മൾ ചെമ്പിൽ വെള്ളം വെച്ചതിന് ശേഷം അതിൻ്റെ മേലെ നമ്മുടെ idli യുടെ തട്ട് വയ്ക്കാം. വേണമെങ്കിൽ മൂടി വെക്കാം, മൂടി വെച്ചില്ലെങ്കിലും കുഴപ്പമില്ല. അല്ലെങ്കിൽ ആവി തട്ടിൽ വെള്ളം വരുമല്ലോ. അപ്പോൾ അത് കാരണം കുറച്ച് നേരം അങ്ങനെ വെച്ച് നല്ല ചൂടാവില്ലേ, വെള്ളം തിളയ്ക്കുമ്പോഴാണല്ലോ നമ്മൾ മാവ് ഒഴിക്കുക, അതുപോലെ മാവ് ഒഴിക്കുക. ഇതിൽ എണ്ണയൊന്നും പറ്റിയിട്ടില്ല കേട്ടോ. നമുക്ക് ചൂടായതിന് ശേഷം നോക്കാമല്ലോ. ഇതായിട്ട് ചൂടാവാൻ തുടങ്ങിയപ്പോൾ ഞാനൊന്ന് അമർത്തി അടയ്ക്കുന്നില്ല, ജസ്റ്റ് ഒന്നിങ്ങനെ ആവി പുറത്തേക്ക് തള്ളുന്ന രീതിയിൽ ഒന്ന് വെക്കുന്നുണ്ട് കേട്ടോ. അതിൽ നമ്മൾ എണ്ണയൊന്നും പറ്റരുത്. ഇത് നമ്മൾ കേക്കൊക്കെ ഉണ്ടാക്കുന്ന പോലെ പ്രീഹീറ്റ് ചെയ്യാണ്. അപ്പോൾ നമുക്ക് idli ഒട്ടിപ്പിടിക്കാണ്ട് അടിപൊളി idli കിട്ടും. ഞാൻ മൂടി വെക്കാണ്ട് ഇങ്ങനെ പതുക്കെ വെച്ചിട്ടുണ്ട്. ആവി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പ്രീഹീറ്റ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ idli തട്ടിലേക്ക്
നമുക്ക് മാവ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നന്നായി ചൂടായതിന് ശേഷം രണ്ട് തട്ടിലേക്ക് മാവ് ഒഴിച്ചത് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് അടച്ചു വെച്ച് അത് ശരിച്ച് വേ ശരിക്ക് വേവിച്ചെടുക്കാം. തണുപ്പാറിയതിന് ശേഷം മാത്രം പിന്നെ നമ്മൾക്ക് ഇത് അടർത്തെടുക്കാൻ പാടുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ അതിൻ്റെ ബാക്കിലൊന്ന് നനച്ച് കൊടുത്താൽ മതി. ഇതുപോലത്തെ തട്ടാണെങ്കിൽ കുറച്ച് ചൂടാറിയതിന് ശേഷം. Thank you.